ഹലോ മച്ചാമാരെ, എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളോട് പറയാനായിട്ട് ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ കയ്യിലുള്ള വാഹനമാണെങ്കിലും നമ്മൾ മറ്റുള്ളവരുടെ കയ്യിൽ നിന്ന് ഓടിക്കാനായിട്ട് മേടിക്കുന്ന വാഹനമാണെങ്കിലും നമ്മൾ ഒരു യാത്ര പുറപ്പെടുന്നതിന് മുമ്പ് നമ്മൾ ബേസിക് ആയിട്ട് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ആദ്യത്തെ എന്ന് പറയുന്നത് നമ്മളൊരു വാഹനത്തെ പറ്റി ഇൻസ്പെക്ഷൻ നടത്തുക എന്നുള്ളതാണ്. അതായത് ഈ വാഹനത്തിന്റെ ഹെഡ്ലൈറ്റ്, പിന്നെ സൈഡ് ഇൻഡിക്കേറ്റർ കാര്യങ്ങളൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ഫ്രണ്ടിൽ നിന്നും ബാക്കിൽ നിന്നും നമ്മൾ ശ്രദ്ധിക്കണം. അതിനുശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഈ ബോണറ്റ് ഓപ്പൺ ആക്കുക. നമ്മൾ ഈ എഞ്ചിന്റെ ഈ ഒരു ഭാഗത്തേക്ക് വരുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം ഓയിൽ. ഇതാണ് ഡിപ്സ്റ്റിക് എന്ന് പറയുന്നത്. ഓയിൽ നോക്കുന്ന ഈ ഒരു അളവാണ് ഈ ഇതിൽ നമുക്ക് കാണാനായിട്ട് സാധിക്കുക. ഇത് നമ്മൾ നമുക്ക് റിലീസ് ചെയ്ത് കഴിയുമ്പോൾ ഓയിലിന്റെ അളവ് നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഒരു നിശ്ചിത ശതമാനം ഓയിൽ ഈ ഒരു വാഹനത്തിൽ ഉണ്ടായിരിക്കണം. ആ ഒരു അതിൽ തന്നെ മാർക്ക് ചെയ്തിട്ടുണ്ടാവും, ആ ഒരു ലെവൽ ഓയിൽ ഉണ്ടായിരിക്കണം. ഇത് ബ്രേക്ക് ഫ്ലൂയിഡ് ആണ്. Normally dot three brake fluid ആണ് ചെറിയ കാറുകൾക്ക് ഒഴിച്ചതായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ബ്രേക്ക് ഫ്ലൂയിഡിന്റെ അളവ് ഇവിടെയുണ്ട്. മാക്സിമം എന്ന് പറയുന്ന ഒരു അളവുണ്ട്, മീഡിയം മാക്സിമം എന്നുള്ളത്. ഈ ഒരു അളവ് ഉണ്ടോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. പിന്നെ അതിനുശേഷം ശ്രദ്ധിക്കേണ്ടത് ഇത് വൈപ്പർ ടാങ്കിന്റെ വാട്ടർ ക്യാരിങ് കപ്പാസിറ്റർ ആണ്. അപ്പോൾ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ആവശ്യത്തിന് വൈപ്പർ വർക്ക് ചെയ്യാനുള്ള വാട്ടർ ഉണ്ടോ എന്നുള്ള കാര്യം ശ്രദ്ധിക്കുക. അതിനുശേഷം നമ്മൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യം ഇത് എഞ്ചിൻ ഓയിൽ കൂളന്റ് ആണ്. അപ്പോൾ ഓരോ വാഹനത്തിനും ഓരോ രീതിയിലുള്ള കൂളന്റ് ആയിരിക്കും നമ്മൾ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിലും ഇവിടെ ഒരു അളവുണ്ട്. ഈ ഒരു അളവിനനുസരിച്ച് എഞ്ചിൻ കൂളന്റ് ഉണ്ടോ എന്നുള്ള കാര്യം നമ്മൾ ശ്രദ്ധിക്കുക. പിന്നെ ബാറ്ററിയുടെ ടെർമിനൽ, ഇത് പോസിറ്റീവ് ആണ്, ഇത് നെഗറ്റീവ് ആണ്. അപ്പോൾ ഇതെല്ലാം കറക്റ്റ് ആണ്, നെട്ട് കാര്യങ്ങളൊന്നും ഇളക്കമൊന്നും ഇല്ലെന്നുള്ള കാര്യം നമ്മൾ നിർബന്ധമായിട്ട് ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഒരു വാഹനത്തിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യം ഞാൻ കാണിക്കാം. അതായത് നമ്മളൊരു വാഹനം ഓടി പെട്ടെന്ന് ചൂടായി പെട്ടെന്ന് നിന്നതിന് ശേഷം ഒരു കാരണവശാലും ഈ ഒരു ക്യാപ്പ് ഓപ്പൺ ചെയ്യാനായിട്ട് പാടില്ല. കാരണം ചൂട് വാട്ടർ ആയിരിക്കും ഇതിൻ്റെ ഉള്ളിൽ ഉണ്ടാവുക. അപ്പൊ അതെന്താകും, പുറത്തേക്ക് സ്പ്രെഡ് ചെയ്യാനോ അപകടം ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പൊ ഒരു കാരണവശാൽ ഇത് നമ്മൾ ഓപ്പൺ ചെയ്യാണ്ടിരിക്കുക.